ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴമാറ്റം മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്തിരുട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. മീനം രാശിക്കാരുടെ രാശിനാഥനായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് സംക്രമണം നടത്തുകയാണ്. അപ്രതീക്ഷിത ധനവരവ്, സ്ഥാനമാന ലഭ്യത, സന്താനങ്ങൾ മൂലമുണ്ടാകുന്ന നേട്ടങ്ങൾ, കൂടാതെ വിദേശയാത്രായോഗം, മനസമാധാനം, സന്തോഷം തുടങ്ങിയ ഒട്ടനവധി ഗുണഫലങ്ങളാണ് മീനം രാശിക്കാരെ മെയ് മാസത്തിന് ശേഷം കാത്തിരിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒക്ടോബർ പകുതിയോടുകൂടി മേൽപ്പറഞ്ഞ സൗഭാഗ്യങ്ങളുടെ അത്യുന്നതി ഉണ്ടാകുന്ന സമയം കൂടിയാണ്. കർമ്മ പുരോഗതി നൽകുന്ന ബുധന്റെ രാശിയിലേക്കാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം എന്നതിനാൽ ജോലി സംബന്ധമായി ഉണ്ടാകുന്ന പുരോഗതിയാണ് ഫലം. അതായത് ജോലിയിൽ ഉണ്ടാകുന്ന ഉയർച്ച, ശമ്പള വർധനവ് തുടങ്ങിയവയും മീനം രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. ഏഴര ശനിയുടെ കാഠിന്യം അനുഭവിക്കുകയാണ് ഇപ്പോൾ മീനം രാശിക്കാർ. ജന്മത്തിലാണിപ്പോൾ ശനി. എന്നാൽ ഈ വ്യാഴമാറ്റം എല്ലാ തരത്തിലുമുള്ള ശനിദോഷങ്ങളെയും ഇല്ലാതാക്കാൻ ശക്തിയുള്ളതാണ്. ലക്ഷം ദോഷം ഗുരു ഹന്തി എന്നാണ്. ഏഴര ശനിയുടെ ദോഷങ്ങളെല്ലാം ഇല്ലാതാവുന്നത് നിങ്ങൾക്ക് തന്നെ ബോധ്യമാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും അശ്രദ്ധയുണ്ടാവാൻ ഇടയുള്ളതിനാൽ യോഗ, പ്രാണായാമം, ശ്വസനക്രിയകൾ തുടങ്ങിയവ പരിശീലിച്ച് ജോലിയിലും പഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. മാത്രമല്ല, വ്യാഴത്തിന്റെ നോട്ടം നിങ്ങളുടെ പത്താം ഭാവത്തിലേക്കുള്ളതിനാൽ തൊഴിൽപരമായി വളരെ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എങ്കിലും ഉദ്യോഗസ്ഥ മേധാവികളുടെ അപ്രീതി ഇടവരുത്താതെ നോക്കേണ്ടതാണ്. പുതിയ വീട്, വാഹനം തുടങ്ങിയവ വാങ്ങാൻ സാധിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഗുണകരമാകുമെങ്കിലും ആലോചിച്ച് വേണം നിക്ഷേപം നടത്തേണ്ടത്. ജൂലൈ മാസത്തിനു ശേഷം കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റത്താൽ ആ പിണക്കങ്ങളെല്ലാം ഇല്ലാതാക്കേണ്ടതാണ്. ആരോഗ്യപരമായ ഒരു ജീവിതക്രമം പ്രത്യേകിച്ച് ഈ വർഷം മുഴുവൻ നിങ്ങൾ പിന്തുടരേണ്ടതാണ്. കൃത്യമായ ആരോഗ്യദായകമായ ഭക്ഷണക്രമവും വ്യായാമ മുറകളും പരിശീലിക്കേണ്ടതാണ് എന്നർത്ഥം. ദോഷപരിഹാരത്തിനായി ശിവന് ജലധാര, ശാസ്താവിന് നീലാഞ്ജനം, ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, രാഹുർദോഷ പരിഹാരത്തിനായി നൂറും പാലും അല്ലെങ്കിൽ ശക്തിക്കൊത്ത വഴിപാടുകളും കൃഷ്ണക്ഷേത്രത്തിൽ തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകളും നടത്തേണ്ടതാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം സാധ്യമാവുന്ന എല്ലാ ദിവസങ്ങളിലും ജപിക്കേണ്ടതാണ്. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.